ഞങ്ങളുടെ അമ്പലത്തിലെ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടാ. മൂന്ന് ദിവസം പരിപാടിയുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിന് മുമ്പ് മൂന്ന് ദിവസത്തെ പരിപാടിയുണ്ട് കേട്ടാ. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ പരിപാടിക്ക് ഞങ്ങൾ പോവാണ്. ഗാനമേളയാട്ടങ്ങ് ഇന്ന് നടക്കണത്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ അമ്പലം. പരിപാടി തുടങ്ങുമ്പോഴേക്കും ഞങ്ങൾ ഓടിപ്പോയി സീറ്റ് പിടിച്ചു. സീക്കുട്ടി ചേച്ചിയാണെങ്കിലോ ഞങ്ങളെ പറ്റിച്ച് ആദ്യം വന്നൂട്ടോ. ചേച്ചിയുടെ കൂട്ടുകാരുണ്ടായിരുന്നേ കൂടെ.
തൃശൂർ ക്ലാസിക് ഫ്രണ്ട്സ് ഓർക്കസ്ട്ര ഒരുക്കുന്ന സംഗീത വിരുന്നിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം.
അങ്ങനെ പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് തുടങ്ങിട്ടാ. നല്ല സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ ആദ്യത്തെ.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയു നീ കരുണാസാഗരമേ.
ഈ ചേട്ടൻ്റെ സൗണ്ട് നല്ല രസമായിരുന്നു.
ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, ഗതികേടുകൾ
രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോഴേ അവര് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് ചേച്ചിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഡാൻസ് കളിക്കാൻ. ചേച്ചി പോയില്ല കേട്ടോ. എന്നെങ്ങാനും പിടിച്ചുകൊണ്ടായാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടിപ്പോയിട്ടോ. പിന്നെ പിന്നെ ചേച്ചിമാര് ഉഷാറായി തുടങ്ങി. അവരെ കൊണ്ട് പാട്ടൊക്കെ പഠിപ്പിച്ചുട്ടാ. അവിടെ ഇരുന്നിട്ട് തന്നെ അവരെ അടിച്ചു പൊളിക്കാൻ തുടങ്ങി. എനിക്കപ്പോഴൊന്നും ഉഷാറായില്ല കേട്ടാ. ചെറിയൊരു പനി ഉണ്ടായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പയ്യെ ചേച്ചിയുടെ അടുത്ത് പോയിരുന്നു. ചേച്ചിയുടെ കൂടെ കളിച്ച് കളിച്ച് എനിക്ക് ഉഷാറായി തുടങ്ങിട്ടാ. അപ്പണ്ടടാ എനിക്ക് വല്യച്ചേട്ടനും കുഞ്ഞേട്ടനും കുഞ്ഞങ്ങ എനിക്ക് കിട്ടി. അങ്ങനെ പയ്യെ ഞാനും സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയി തുടങ്ങി. അങ്ങനെ അടുത്ത പാട്ട് തുടങ്ങിയപ്പോ ഞങ്ങളങ്ങ് ഡാൻസ് തുടങ്ങി. പിന്നെ ഒരു തകർക്കലായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് എൻ്റെ ഡാൻസ്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. കൂടെ വെള്ളിച്ചേട്ടനുണ്ടെങ്കിലേ എനിക്ക് കളിക്കാൻ ഉഷാറാ. ഇതെന്റെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടായിട്ടോ, കാരണം ഞാൻ അത്ര എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.